അവിടെ പിന്നെ ഇങ്ങനെ ആരും ഇല്ലല്ലോ. ചേച്ചി അവര് രക്ഷിച്ച് ഇന്നലെ വീണതാ. ഇന്നലെ.
അങ്ങനെ തെന്നിയാണോ?
പ്രദർശന വസ്തു പോലെ. അമ്മക്ക് പ്രാണവായന മുഖത്ത് വീണതാണ്. എന്തോ അതിന് ഇന്റർവ്യൂ എടുത്തതാ.
രോമാഞ്ചം വരുന്നില്ലേ?
രോമാഞ്ചല്ലേ?
എന്തിനാ പേടിക്കുന്നേ?
കൈയും കാലും ഇങ്ങോട്ട് കേറി.
നെറ്റിയിൽ കൂടെ ഉള്ളതാണോ?
അതറിയാൻ.
അന്നേരത്തിന് പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടി. എടാ പൊന്നമ്മ ചേച്ചി.
അയ്യോ, അവരൊക്കെ കയറിക്കോട്ടെ, ഞാൻ പയ്യെ കയറിക്കോളാം.
ചേച്ചി കഥ പറയുമായിരുന്നു. ഓ, Milestone Makers presents Digital Superstar 2025-ല് ഇവിടെ കൂടി എത്തിയിരിക്കുന്ന ഗസ്റ്റുകൾ. ഇങ്ങനെ നല്ല വിശേഷമാണ്. ഇപ്പൊ നമ്മള് സിനിമ അവാർഡ്സ്.
ഞാൻ അതിൽ ഒഴുകി പോയത്.
രക്ഷപ്പെടാൻ പറ്റിയില്ല.
തുടങ്ങി.
Milestone Makers presents Digital Superstar 2025-ലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ ഫേമസ് ആയിട്ടുള്ള സുധിമോൾ ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട്? നല്ല വിശേഷമാണ്. അടിപൊളി. അപ്പോ ആദ്യമായിട്ട് ഇത് ചേച്ചിക്ക് ഫീൽ ചെയ്തു?
കാരണം ഞാൻ അതിനകത്ത് കണ്ടിട്ടേ ഇല്ല. ഇവിടെ വന്ന് എന്റെ കൈ കാലും വിറഞ്ഞു. താഴെ നിൽക്കാൻ പറ്റില്ല, പേടിച്ചിട്ട്.
അയ്യോ അയ്യോ, അതെന്തിനാ?
ഞാനിങ്ങനെ കണ്ടിട്ട് ആ
അവരെ അവരെ
പേടിച്ച് ഒന്നാമത്തെ പേടി.
ഇത്
ഒരു അരമണിക്കൂർ വന്നോളൂ.
ഇല്ല, ഞങ്ങൾക്ക് വേറെ
ആ, അവിടെ എല്ലാരും പറയും ഇവിടെ നന്നായിട്ട് വന്നെന്നൊക്കെ.
ആയിട്ടുണ്ടല്ലോ. ആ, നമുക്ക് നന്നായിട്ടാ വന്നിരിക്കുന്നത്, സുന്ദരിയായിട്ടാ വന്നിരിക്കുന്നത്. നമുക്ക് പരിപാടി ആയിരുന്നു നിങ്ങളെ വിളിച്ചത്.
ആ, അറിയാം, ഞാൻ മൊബൈലായിരുന്നു. ഈ വേഷം.
ഓ, ഈ വേഷമല്ലായിരുന്നു, സാരിയായിരുന്നു.
ആ, അത്.
അത് ഞാനായിരുന്നു വിളിച്ചിരുന്നത്.
എടി, അവിടെ ഇരിക്കും.
ഹലോ.
അത്ര ഒരു കാറ്റടിക്കുന്ന പോലെ മാത്രമേ തോന്നുള്ളൂ. അങ്ങനെ ഡബ് ചെയ്ത് പോകുന്ന മല്ലികാമ്മ. പിന്നെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റ് ടൈം കുറേ ആൾക്കാരെ കുറേ വർഷം കല്യാണം നടക്കുന്നതിനിടയിലാണ് ഇത് വൈറലായത് എന്നൊക്കെ.
കെവിനുമാണ് ഞങ്ങളുടെ മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ ബമ്പർ പെർഫോമൻസസ് നമുക്ക് കാഴ്ചവെക്കുന്ന ഇരുവരെയും പ്രായത്തെ വെല്ലുന്ന പക്വതമായിട്ടുള്ള പെർഫോമൻസസ് കൊണ്ട് അവരിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. Yes, boys! Woohoo! Come on! ഓടി വാ, ഓടി വാ. ഞങ്ങളുടെ ആവിൻ ആൻഡ് കെവിൻ മാത്രം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ഒരു അവാർഡും ഇത്രയും വലിയൊരു സ്കെയിലിന്. What you feel right at this time? നമുക്ക് can we have a chair? ഒരു ചെയർ ഒന്ന് ഇടാവോ? Come, come, come over. Chair നമ്മളൊന്ന് ഇടുന്നു. വേറൊന്നുമില്ല, മല്ലികാന്റിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ് മല്ലികാന്റി? പൊന്നമ്മ ബാബുവിന്റെ സ്വന്തം പൊന്നമ്മ ആന്റി. മമ്മൂക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൺഗ്ലാസസ് മലയാള സിനിമ. യെസ്.
ഹായ്.
ഹായ്.
എല്ലാവർക്കും സുഖമാണോ? സുഖമാണല്ലോ. First standard.
First സ്റ്റാൻഡേർഡിലാണ്. എത്ര പ്രായമുണ്ട് മോൾ? ഉണ്ട്. പാട്ടിനാണോ അതോ വേറെ എന്തെങ്കിലും വലുതായിട്ട്?
പാട്ടിന്.
പാട്ട്. സുന്ദരി മോളാണ്. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചാലോ? അഭിനയി അർഹമായിരിക്കുകയാണ്. അത് ഏതാണ് കാറ്റഗറി എന്ന് നമുക്ക് നോക്കി നോക്കാം. And category is the best actor ഉണ്ടെന്ന് തോന്നുന്നു, കൈയ്യടി കേൾക്കുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ വരവിന് വേണ്ടിയുള്ള ഞങ്ങളുടെ കാത്തിരിപ്പാണ്. അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ പൊന്നമ്മ ചേച്ചിയാണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ എന്താണേലും ഞാൻ തന്നെ ആ പേര് ഇനി അനൗൺസ് ചെയ്യാൻ പോവാണ്. നമുക്ക് വീഡിയോ കോൾ ഒന്ന് കണ്ടാലോ? ഓക്കെ. അല്ല, ചേച്ചി പോകാൻ പറ്റില്ല. ചേച്ചി പോകാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോ കോൾ ഒന്ന് കണ്ടു നോക്കാം. ഡാൻസർ.
തലങ്ങളാണ്.
तुम कहाँ हो?
നാട്യങ്ങളില്ലാത്ത സംസാരവും പെരുമാറ്റവും.
സുധിമോളാണ് നമുക്ക് മുന്നിൽ ഇവിടെ എത്തുന്നത്.
യെസ്, കഴിഞ്ഞ വർഷത്തെ ടെലിവിഷനിലെ മികച്ച ഫീമെയിൽ പെർഫോമർ കൂടിയാണ്. യെസ്, സുധിമോളാണ്. ധ്യാനെ പറ്റി നല്ല കോട്ടയം സ്ലാങ് രണ്ട് രണ്ട് വർത്താനം പറഞ്ഞേ, ഒന്ന് കേക്കട്ടെ. ആ, എന്തെങ്കിലും എനിത്തിങ് ടുഡേ. എന്നെ പറ്റി ആരെ പറ്റി വേണം പറഞ്ഞോ.
എനിക്ക് അങ്ങനെ ആരെയും ട്രോളാൻ അറിയത്തില്ല. എൻ്റെ കെട്ടിയവന് മാത്രമേ ഞാൻ അങ്ങനെ എടുത്തിട്ട് ട്രോളാറുള്ളൂ.
ആ, പുള്ളിയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്ന് എന്താണ്?
പുള്ളിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര മന്ദബുദ്ധരാ. പുള്ളിയുടെ വിചാരം പുള്ളിയാണ് വലിയ സംഭവമാണെന്ന്, പക്ഷെ കാണിക്കുന്ന പൊട്ടം പൊട്ടത്തരം. അതാണ് ഞാൻ ബമ്പർച്ചിരി വന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കുന്നതും ബമ്പർ അടിച്ചേക്കുന്നതും.
ആണ്. ഓക്കെ, പുള്ളി ചെയ്യുന്നതിൽ ചേച്ചിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്താ?
ഇതാ ഞാൻ പറഞ്ഞത്, ഒന്നും അറിയില്ല, പക്ഷെ എന്തൊക്കെയോ അറിയാന്നൊരു ഭാവം.
ഒരു ഭാവം.
ആ, അഹംഭാവം.
അത് പുള്ളിക്ക് മാത്രമല്ല, ചില കെട്ടിയോമാർക്കൊക്കെ ഉണ്ടത് കേട്ടോ.
അത് അഹംഭാവം. അത് തീർത്തു കൊടുക്കുന്നതാണ് ഞാൻ ബമ്പർച്ചിരി വന്ന് ഇടക്കിടയ്ക്ക്.
ആ ആ, അങ്ങനെ അലക്കുന്നതാണ് കേട്ടല്ലോ ധ്യാനെ.
ആ,
ആ, ഓ,
അതുപോലെ വലിയ വലിയ ഞാൻ ഒന്നാമത്തെ കാര്യം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അറിയില്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട ഒരു ചാനൽ തുടങ്ങി തന്നെ എൻ്റെ പാടാണ്. എൻ്റെ വിചാരം എന്നാന്ന് ചോദിച്ചാൽ യൂട്യൂബുകാർ എന്നെ വിളിക്കും, സുതിമോളെ നിൻ്റെ വീഡിയോ കൊള്ളാം കേട്ടോ, നിനക്ക് ഇച്ചിരി കാശ് തരാമെന്ന് പറയും. അതാണ് എൻ്റെ ധാരണയിലിരുന്നത്. അതല്ല, വേറെ ഒത്തിരി കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. ആ സമയത്താണ് ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റാൻഡപ്പിൽ പറഞ്ഞ പോലെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ മനുഷ്യൻ പുറകെ ഒന്ന് മുണ്ട് പറിച്ചു കൊടുത്തേച്ചും പോയത്.
ആ,
അതൊക്കെ പറഞ്ഞ് ഞാൻ ബമ്പർ അടിച്ചിട്ടുണ്ട്.
മുണ്ട് മടക്കി കുത്തിട്ട് പോയി.
മടക്കിയോ പറിച്ചു കൊടുത്തേച്ചും പോയി.
അയ്യേ, എന്റെ അമ്മേ. ചേച്ചി ധൈര്യം ചോർന്നു പോയാലും തടയാനുള്ളതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നോ ചേട്ടൻ?
അതുണ്ടായിരുന്നു, മഞ്ഞ കളറ്.
ആ, അപ്പൊ പിന്നെ എന്ത് പ്രശ്നം? ധൈര്യം ഇട്ടുക്കോ, ഒന്നും നോക്കണ്ട.
ആ, പിന്നല്ലാതെ ഉണ്ട്, കേൾക്കുന്നുണ്ട്.
ചേട്ടൻ വന്നിട്ടുണ്ടോ? ആ, ഓക്കെ, ശരി, ഓക്കെ, സന്തോഷം. Thank you so much ചേച്ചി. സമയപരിമിതി ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ഓ, നല്ല കാര്യം.
Okay, thank you, thank you so much. ഇനി ഒരു അവാർഡും കൂടെ ഉള്ളൂ. Star of the year television ആണ്. And the award goes to Rebecca Santhosh. Rebecca Santhosh.
തീർച്ചയായിട്ടും. ഇല്ല, ഞാൻ അഡ്വാൻസ് കൊടുത്തേക്കുന്നു. ഞാൻ ഈ മാസം കൊണ്ട് കൊടുക്കണം നോക്കാം. നന്നായി തന്നെ പോകണം. 5 സബ്സ്ക്രൈബറായിട്ടുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടാൽ സെറ്റായി.
മെന്റോന് സ്ഥലമുണ്ടോ?
അത് എനിക്ക് രാത്രിയാകുമല്ലോ. പിന്നെ എൻ്റെ ചെറുത് ഭയങ്കര അലമ്പായിരുന്നു, ബഹളമായിരുന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഈ മുളക് അരച്ച് തേച്ച് ഭയങ്കര.